ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്ന recipe എന്നാന്ന് വെച്ചാൽ, തിരുവനന്തപുരത്തൊക്കെ അതിനെ ചെണ്ടമുറിയൻ എന്ന് പറയും. ആ ചെണ്ടമുറിയൻ എന്നാന്ന് പറഞ്ഞാൽ, why it comes like that എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഷേപ്പ് നമ്മൾ ഏത്തക്ക വെച്ചാൽ ഇത് ഉണ്ടാക്കുന്നേ, പഴുത്ത ഏത്തക്ക വേണമെന്നേ ഉള്ളൂ. അത് പക്ഷെ ചെണ്ടയുടെ ഷേപ്പിൽ വേണം അത് മുറിക്കാനല്ലേ. അപ്പം അങ്ങനെ മുറിക്കുമ്പം ആ ഒരു ഷേപ്പ് വരുന്നോണ്ടാ അതിനെ ആ ചെണ്ടമുറിയൻ എന്ന് പറയുന്നത്. എന്നാൽ എൻ്റെ അമ്മയും അമ്മച്ചിയും അവരൊക്കെ പറഞ്ഞു തന്നെ എന്നാന്ന് വെച്ചാൽ, കോട്ടയം സൈഡ് തിരുവല്ല ചങ്ങനാശ്ശേരി സൈഡിൽ എന്നാന്ന് വെച്ചാൽ ഇടിയപ്പം ഉണ്ടാക്കി അടുപ്പേ വെച്ചേച്ച് നമുക്ക് ഏത്തക്ക തോശിയോ അല്ലെങ്കിൽ ചെണ്ടമുറിയനോ ഏതാ പേര് അവനവന് ഇത് ഉണ്ടാക്കുമ്പോൾ അറിയാലോ എന്നാ പേരെന്നുള്ളത്, അതും ഉണ്ടാക്കാം. ഫസ്റ്റ് നമുക്ക് ഇടിയപ്പം വെച്ച് സ്റ്റാർട്ട് ചെയ്യാം. ഇനി അതിന് വേണ്ടിയ സാധനങ്ങൾ എന്നാന്ന് വെച്ചാൽ കുറച്ച് അരിപ്പൊടിയാ. ഇത് ഇടിയപ്പത്തിനും അപ്പത്തിനും വറുത്ത് പൊടിക്കുന്ന, പുട്ടിനല്ല, പുട്ടിനാന്നേലും ഇച്ചിരി തരി കാണും, അത് വേണ്ട കേട്ടോ. പിന്നെ കുറച്ച് തേങ്ങ, പിന്നെ വേണ്ടിയത് കുറച്ച് ഉപ്പ്. ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ മാവ് കുഴയ്ക്കുമ്പോഴേ കുറച്ച് നെയ്യും കൂടെ ഇട്ട് കുഴച്ചാൽ മാവ് നല്ല സോഫ്റ്റ് ആവും. ചില സമയത്തുണ്ടല്ലോ ഭയങ്കര കട്ടിയായിട്ട് നമ്മുടെ കൈയൊക്കെ ഇങ്ങനെ ഈ അവസാനം ജിമ്മിലൊന്നും പോകണ്ട അതുപോലെ ആയി മാറും. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി നെയ്യ് ഒഴിച്ചേച്ച് വേണം നമ്മൾ ഇടിയപ്പത്തിന് കുഴയ്ക്കാൻ. തേങ്ങ എന്നാത്തിനാന്ന് വെച്ചാൽ അറിയാമല്ലോ, ഇടിയപ്പത്തിൻ്റെ നമ്മൾ പിഴിഞ്ഞേച്ച് ഇടയിൽ വെക്കുമ്പോൾ തേങ്ങ വെക്കുക, അല്ലെങ്കിൽ തേങ്ങയും പഞ്ചസാരയും കൂടെ വെക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഇപ്പം നമുക്കിവിടെ ഈ തേങ്ങയുടെ കൂട്ടത്തിൽ കുറച്ച് പഞ്ചസാരയും കൂടെ ചേർക്കാം. കാര്യം എന്നാണെന്നറിയോ, നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഏത്തക്കാ തോശി അല്ലെന്നുണ്ടെങ്കിൽ ചെണ്ടമുറിയൻ, ഇതും നല്ല കോമ്പിനേഷനാണ്. രണ്ടും ബോത്ത് are sweet. പക്ഷെ അപ്പൊ സ്വീറ്റ് എന്ന് ആലോചിക്കുമ്പോഴത്തേക്ക് ഒത്തിരി മധുരമാണെന്ന് തോന്നുകയല്ലേ, ഓക്കെ അങ്ങനെയൊന്നുമില്ല. പക്ഷെ ആ ഒരു കോമ്പിനേഷൻ വരുമ്പം കുറച്ചുകൂടെ നല്ലൊരു ടേസ്റ്റാണ് വരുന്നത്. അതുകൊണ്ട് ഞാൻ എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ കുറച്ച് പഞ്ചസാര എടുത്ത് ഞാൻ ആ തേങ്ങായിലോട്ട് ഇട്ട് വെക്കാൻ പോവാം. അത് അവിടെ ഇരിക്കട്ടെ. ഇനി എന്നാ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇടിയപ്പത്തിന് കുഴയ്ക്കണമെന്നുണ്ടെങ്കിൽ വെള്ളം തിളയ്ക്കണം അല്ലേ. തിളയ്ക്കാനായിട്ട് കുറച്ച് വെള്ളം വയ്ക്കാം. ഇനി ഇതിവിടെ നിന്ന് തിളക്കട്ടെ. അപ്പം ആ സമയം കൊണ്ട് നമുക്ക് എന്നാ ചെയ്യാം, മാവെടുക്കാം. മാവെടുക്കുമ്പോഴത്തേക്ക് ഇപ്പം ടേബിൾ സ്പൂണാണ് ഞാനിപ്പോൾ എടുക്കുന്നത്. ഈ ഒരു ടേബിൾ സ്പൂൺ എന്ന് പറയുന്നത് ഒരു ഫുൾ ഇടിയപ്പം, 2 ലെയർ ഇടിയപ്പത്തിന് ഫുൾ കിട്ടും. അപ്പം എത്ര ഇടിയപ്പമാണ് വേണ്ടിയെന്ന് വെച്ചാൽ അതനുസരിച്ച് എടുത്തു. ഇതിന് പിന്നെ പ്രത്യേകിച്ച് കണക്കൊന്നുമില്ലേ. ഇതിനകത്തോട്ട് ഒരിച്ചിരി ഉപ്പ്, ആ എന്നാ പറയുന്നത് അത്രയും മാവിന് വേണ്ടിയ ഉപ്പ്. പിന്നെ വേണ്ടിയത് കുറച്ച് നെയ്യ്.
ഇനി ഇതിനകത്തോട്ട് നമ്മുടെ ഈ തിളച്ച വെള്ളം മാവിലോട്ട് ഒഴിക്കണം. ഇച്ചിരി ഇച്ചിരിയായിട്ട് ഒഴിച്ചേച്ചാൽ മതി, അല്ലെന്നുണ്ടെങ്കിൽ അളവ് തെറ്റും. അപ്പം ഒന്ന് ശ്രദ്ധിച്ചോണം കേട്ടോ. വെള്ളം ഒഴിക്കുന്നതിൻ്റെ ഒരു പരുവം തെറ്റുമ്പത്തേക്ക് ശരിക്കും പറഞ്ഞാൽ ഇടിയപ്പം ചിലപ്പോൾ നമുക്ക് പിഴിയാൻ ഒക്കുകയില്ല, അല്ലെന്നുണ്ടെങ്കിൽ ഒത്തിരി ഹാർഡായി പോകും ആ ഇടിയപ്പം അല്ലേ. ഇനിയിപ്പോൾ ഇതെന്തായാലും എനിക്ക് ഒരു തുള്ളി പോലും കൈവെക്കാൻ ഒക്കുകയില്ല. നല്ലോണം ആവി പോകുന്നുണ്ട്, നല്ല ചൂടും കൂടിയാ. ഓക്കെ, ഈ ചൂട് ഇവിടെ തന്നെ ഇരിക്കട്ടെ. ഇപ്പം ഞാൻ കൈ തൊട്ടാൽ എൻ്റെ കൈ പൊള്ളും. ഇനി ആ ചൂടാറിയുന്ന സമയം കൊണ്ട് നമുക്ക് ഏത്തയ്ക്കാ തോശി എങ്ങനെയാ ചെയ്യുന്നത് നോക്കാം. ഇതിന് വലിയ പരിപാടിയൊന്നുമില്ല കേട്ടോ. എന്നാന്ന് വെച്ചാൽ ആദ്യം എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ പാൻ കത്തിച്ചിട്ട് ഇതിനകത്ത് ഫസ്റ്റ് നമുക്ക് കുറച്ച് ശർക്കര ഇടണം. എന്നിട്ട് ഈ ശർക്കര എന്നാന്നറിയോ, കുറച്ചൊന്ന് ഉരുകണം. ഉരുകാൻ വേണ്ടിയിട്ട് നമ്മൾ സാധാരണ എന്നാ ചെയ്യുന്നത്, ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കും അല്ലേ. അതിന് പകരം നമ്മുടെ കയ്യിൽ തേങ്ങാപ്പാലുണ്ട്. ഇതിന് മുന്നേ നമ്മൾ എന്നാ പണിയാ കാണിച്ചല്ലേ, നമ്മളല്ല ഞാൻ എന്നാ പണിയാ കാണിച്ചെന്ന് നോക്കി. ഏത്തയ്ക്കാ തോശി തുടങ്ങി, പക്ഷെ അതിനുള്ള സാധനങ്ങൾ എന്നാ വേണ്ടിയെന്ന് പറഞ്ഞെന്നോ? ഒന്നും പറഞ്ഞെന്നില്ലല്ലോ, സോറി. പക്ഷെ ഇപ്പൊ നമ്മൾ ശർക്കര ഇട്ടോണ്ട് നമുക്ക് ശർക്കര വേണമെന്നറിയാവേ. അപ്പൊ ഇനി നമുക്ക് എന്നാ ചെയ്യണമെന്നറിയോ, ഞാൻ ഇനി ഓരോന്നായിട്ട് ഇതിനകത്ത് ഇടുമ്പത്തേക്ക് നമുക്ക് പതുക്കെ എഴുതിയെടുത്താൽ മതി, വെപ്രാളൊന്നും വേണ്ട, പതുക്കെ മതി. ഇതിപ്പോ ഞാൻ എടുത്തേക്കുന്നത് രണ്ടാം പാലാ. അപ്പൊ അതിൽ നിന്ന് ഒരു ഇച്ചിരി വെള്ളം ഇതിനകത്തോട്ട് ഞാൻ ഒഴിക്കുക. വെള്ളമല്ല, തേങ്ങാപ്പാൽ. ഈ തേങ്ങാപ്പാലിന് പ്രത്യേകിച്ച് അളവ് എത്രയാന്ന് ചോദിച്ചാൽ ഞാൻ എങ്ങനെയാ പറയുന്നത്, ആദ്യം നമ്മൾ ആ ശർക്കര ഒന്ന് ഉരുകാനായിട്ട് കുറച്ച് ഒഴിച്ചു കൊടുക്കണം. അത് കഴിഞ്ഞ് ശർക്കര ഉരുകാൻ ഒത്തിരി നേരമൊന്നും വേണ്ട കേട്ടോ, കുറച്ച് നേരം മതി. ഈ ശർക്കര ഉരുകി കഴിയുമ്പത്തേക്ക് ഞാൻ ആ ബാക്കി തേങ്ങാപ്പാലും കൂടി ഇതിനകത്തോട്ട് ഒഴിക്കുക. കണ്ടോ, എത്ര നേരം വേണം, കുറച്ച് നേരമല്ലേ വേണ്ടേ. ഇത് ഒന്ന് തിളക്കട്ടെ. ഇത് തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് എന്നാ ചെയ്യണമെന്നറിയാവോ, ഏത്തയ്ക്ക ഒന്ന് മുറിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ചെണ്ട മുറിയെന്ന് പറഞ്ഞാൽ ചെണ്ടയുടെ ഷേപ്പ് അതാ വേണ്ടി. അപ്പോൾ ഒരു ഇച്ചിരി മുഴുത്തതായിട്ട് തന്നെ മുറിക്കണം.
ഇതിനെ കുറച്ച് ചാറോട് കൂടിയാണ് എടുക്കുന്നത്. അപ്പൊ ഇനി ഈ ഏത്തക്ക കുറച്ച് നേരം ഒന്നിരുന്ന് വേവണം. നല്ല പഴുത്ത ഏത്തക്ക ആണെങ്കിൽ അടച്ചിടേണ്ട കാര്യമില്ല. പക്ഷെ ഞാൻ ഇപ്പം അടച്ചിട്ടേനാന്ന് വെച്ചാൽ ഇത് ഒത്തിരി റൈപ്പല്ല, പക്ഷെ ഒരുവിധം നല്ലതായിട്ട് പഴുത്ത ഏത്തക്ക തന്നെയാണ് നമ്മളിതിന് എടുക്കുന്നത്. നല്ല പഴുത്ത ഏത്തക്ക തന്നെ ആയിരിക്കണം എടുക്കുന്നത്. ഇനി ഇത് കുറച്ച് നേരം ഒന്ന് വെന്തോട്ടെ. ആ സമയമേ ഞാൻ എന്നാ ചെയ്യാൻ പോകുന്നതെന്നറിയോ, നമ്മുടെ ഇടിയപ്പത്തിന് ഒന്ന് കുഴച്ച് വെക്കാം. ഈ ഇടിയപ്പത്തിന് കുഴയ്ക്കുമ്പോഴത്തേക്ക് എപ്പോഴും എന്നാന്നോ, നമ്മൾ ആ ഒരു നല്ല സോഫ്റ്റ് ആവണം മാവേ. ഇല്ലെന്നുണ്ടേൽ അതാണെങ്കിൽ നമ്മൾ പിഴിഞ്ഞാൽ ഒക്കത്തില്ല. നല്ലതായിട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ നല്ല സോഫ്റ്റായിട്ട് കുഴയ്ക്കുമല്ലേ എന്ന് പറഞ്ഞ കൂട്ട് നല്ല സോഫ്റ്റായിട്ട് കുഴയ്ക്കണം. ഇപ്പം ഞാൻ ഓൾമോസ്റ്റ് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചിട്ടുണ്ട്. ഓൾമോസ്റ്റ് അല്ല, എന്നാൽ കഴിയുന്ന പോലെയൊക്കെ ഞാൻ മാക്സിമം സോഫ്റ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഞാൻ നേരത്തെ ചേർത്ത് വെച്ചില്ലേ തേങ്ങായും പഞ്ചസാരയും, അതിൻ്റെ ഇടയിലോട്ട് ഇടണം. ഇടിയപ്പം വേവാൻ വെച്ചിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ഏത്തയ്ക്ക വെന്ത് വരുന്നതേ ഉള്ളൂ. ഇല്ല, നല്ലതായിട്ട് വെന്തു കേട്ടോ. ഏത്തയ്ക്ക നല്ല വേവിച്ച്, അറിയാലോ അത് ഒത്തിരി അങ്ങോട്ട് ഉടഞ്ഞിങ്ങനെ പായസത്തെ കൂട്ടാക്കല്ല, ഇച്ചിരി ഒന്ന് എന്നാ പറയുന്നത്, ഒരു ഇച്ചിരി ആ ഷേപ്പിൽ തന്നെ കുറച്ചൊന്ന് കിടക്കണം. പിന്നെ ഒത്തിരി പഴുത്തതായതുകൊണ്ട് ചിലപ്പം ചില കഷ്ണമൊക്കെ ഉടഞ്ഞ് ഇച്ചിരി ആ കറി ഒന്ന്, I mean ആ ഗ്രേവി ഒന്ന് ഇച്ചിരി ഒന്ന് കുറുകും. ഇനി ഇതിനകത്തോട്ട് ഞാൻ എന്നാ ചെയ്യാൻ പോകുന്നതെന്നറിയാവോ, കുറച്ച് പഞ്ചസാര ഇതിൻ്റെ കൂട്ടത്തിൽ ഇടുക. ഇട്ടേച്ചു. അതിൻ്റെ കൂടെ കുറച്ച് ഏലക്കാപ്പൊടി. ഇത് ഏലക്ക ഞാൻ എന്നാ ചെയ്തതെന്ന് വെച്ചാൽ പഞ്ചസാരയും ഏലക്കായും കൂടെ ചേർത്താണ് ഞാൻ പൊടിച്ചു വെച്ചേക്കുന്നത്. അന്നേരം ഏലക്ക ഉണ്ടല്ലോ നല്ലതായിട്ട് പൊടിഞ്ഞു കിട്ടും.
ഇനി ഇതിനകത്തോട്ട് തലപ്പാൽ ഒഴിക്കാൻ പോവുക. തലപ്പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ എന്നാ ചെയ്യണമെന്നറിയാവോ? അധികം നേരം ഇതിനെ ഇട്ട് തിളപ്പിക്കരുത്. തിളപ്പിച്ചാൽ എന്നാ പറ്റുമെന്നോ, അതങ്ങ് പിരിഞ്ഞു പോവും. നമ്മൾ പായസത്തിനുണ്ടാക്കുമ്പം തലപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ അധികം നേരം ഇട്ടേക്കുകയല്ല അല്ലേ അടുപ്പേൽ, അന്നേരം അത് അങ്ങോട്ട് വാങ്ങണം. കുറച്ചൊന്ന് ചൂടായാൽ മതി. എനിക്കിപ്പോൾ നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്, കാരണം സൈഡിൽ നിന്നൊക്കെ ആ തിള വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ഇതിനാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇതൊന്ന് വാങ്ങി ഇങ്ങോട്ട് വെച്ചേച്ച് കുറച്ച് നേരം അടച്ചിരിക്കട്ടെ, അല്ലെങ്കിൽ എന്നാന്നോ ആ ഏലക്കായുടെ മണമൊക്കെ അങ്ങ് പോവും. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു പാൻ എടുത്തേച്ച്, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ അമ്മമാരൊക്കെ ഇത്രയും മാത്രമേ ചെയ്യത്തുള്ളൂ. പക്ഷേ ഇപ്പം ഞാൻ പിള്ളേർക്ക് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് അവർക്ക് ഞാൻ കുറച്ച് നട്ട്സ്, അതായത് നമ്മുടെ അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, ബദാം, അങ്ങനെ എന്താ ഉള്ളതെന്ന് വെച്ചാൽ അത് ഇച്ചിരി നെയ്യിൽ മൂപ്പിച്ചൊന്ന് ഇടുക അതിനകത്തോട്ട്. അതല്ല ഡ്രൈ ഫ്രൂട്ട്സ് ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഈ ചൂടോടെ തന്നെ നമുക്ക് കുറച്ച് നെയ്യും കൂടെ ഒഴിച്ച് വെച്ച് അടച്ചു വെച്ചാൽ മതി. എന്ന് വെച്ചാൽ തണുക്കുമ്പോൾ പുട്ടിൻ്റെ കൂടിയോ ഇടിയപ്പത്തിൻ്റെ കൂടിയോ ഏതാന്ന് വെച്ചാൽ കഴിക്കാം. ഈ ശരിക്കും പറഞ്ഞാൽ അണ്ടിപ്പരിപ്പൊന്ന് കുറച്ചൊരു മൂപ്പ് വന്നതിന് ശേഷം മുന്തിരിങ്ങ ഇട്ടേച്ചാൽ മതി. ആദ്യമേ ഇട്ടേലുണ്ടല്ലോ മുന്തിരിങ്ങയ്ക്ക് അധികം മൂപ്പില്ല, പെട്ടെന്ന് അങ്ങ് മൂക്കും. ഇനി ഇതിനകത്തോട്ട് മുന്തിരിങ്ങായും കൂടെ ഇട്ടിട്ട് ഇനി ഇത്രയേ ഉള്ളൂ. അതേപോലെ ഞാൻ പറഞ്ഞില്ലേ, ഒരമ്മയുടെ അറ്റൻഷനും ഒരു വെളിനാട്ടിൽ നിന്ന് വരുന്ന ഒരു കുട്ടിയാ റോമ. അപ്പൊ ശരിക്കും നമ്മുടെ അടുക്കളയിൽ, നമ്മുടെ മലയാളികളുടെ അടുക്കളയിൽ, പ്രത്യേകിച്ച് ആനീസ് കിച്ചണിലേക്ക് വരുമ്പോൾ നമുക്കും ആ സ്നേഹവും വാത്സല്യവും കുശലാന്വേഷണങ്ങളും നമ്മുടെ വീട് അല്ലെങ്കിൽ നമ്മുടെ ഹോംലി ഫീലിംഗ് നമുക്ക് റോമയ്ക്ക് കൊടുക്കണം. നമ്മുടെ ഇടിയപ്പവും ഈ കറിയുടെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു. എൻ്റെ നാട്ടിലൊക്കെ ഇത് ഏത്തക്ക തോശി എന്നാ പറയുന്നത്. ഇവിടെ ഇതിന് ഞാൻ കേട്ടേക്കുന്നത്, അതായത് ഏട്ടൻ്റെ അമ്മ പറഞ്ഞേക്കുന്നത്, ഞാൻ പറഞ്ഞില്ലേ ചെണ്ടമുറിയൻ എന്നാ പറയുന്നത്. ഈ പറഞ്ഞ പോലെ ഇവിടെ ചെണ്ടമുറിയൻ, അവിടെ ഏത്തക്ക തോശി എന്നാ. പിന്നെ ഈ ക്രിസ്ത്യാനികളുടെ ഇടയിൽ, അതായത് തിരുവല്ല, ചങ്ങനാശ്ശേരി, കോട്ടയം എന്നൊക്കെ പറഞ്ഞാല് ഇപ്പം ആനി കോശി എന്നൊക്കെ പറയില്ലേ, എന്ന് പറഞ്ഞ പോലെ ഇനി ഏത്തക്ക അങ്ങനെ വല്ലതും വന്ന പേരാണോ എന്നൊന്നും എനിക്കറിയാൻ മേല.